സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്ത എട്ട് വയസ്സുകാരി രാവിലെ ആരും അറിയാതെ അമ്മ പ്രസവിച്ച് കിടന്ന മുറിയിൽ കയറി ഒളിച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ കുട്ടി ആ മുറിയിൽ കണ്ട ഒരു കാഴ്ചയിൽ വാ പൊത്തിപ്പോയി. എന്താണ് ആ കുട്ടി അവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. രാജസ്ഥാനിലെ ജയ്പൂരിലുള്ള ശാസ്ത്രീനഗർ എന്ന സ്ഥലം. ഇവിടെ നോക്കിയാൽ വലിയ പണക്കാരൊക്കെ നിരവധി ഫ്ലാറ്റുകളും ബംഗ്ലാവുകളും ഒക്കെ കെട്ടി താമസിക്കുന്ന ഒരിടമാണ്. അവിടെയാണ് ഖോയൽ കുടുംബവും താമസിച്ചിരുന്നത്. ഈ കൂട്ടുകുടുംബത്തിൽ ആകെ മൊത്തം മുപ്പത് പേരുണ്ട്. ഇവർ വലിയ ഒരു മൂന്ന് നില വീട് കെട്ടിയാണ് അതിൽ താമസിച്ചിരുന്നത്. ഇവരുടെ മെയിൻ ബിസിനസ് ഫുഡ് ഇൻഡസ്ട്രിയാണ്. തൊട്ടടുത്തുള്ള വലിയൊരു ബിൽഡിംഗ് തന്നെ ഫുഡ് ഐറ്റംസ് സെയിലിന് വേണ്ടിയിട്ട് ഇവർ കെട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ അടുക്കള ആവശ്യത്തിനുള്ള സാധനങ്ങളും എല്ലാം സെയിൽ ചെയ്തിരുന്നു. ഇവർ നല്ല സഹകരണത്തോടെ പോയിരുന്ന ഒരു കൂട്ടുകുടുംബമാണ്. ആ കുടുംബത്തിനുള്ളിലെ ഒരു കപ്പിളാണ് നേഖയും രാകേഷും. ഇവർക്ക് കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് ധനിക എന്ന ഒരു പെൺകുട്ടി ജനിക്കുന്നത്. അതിനുശേഷം എട്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് നേഹ രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്നതും അതിൽ വീണ്ടും ഒരു പെൺകുട്ടി ജനിക്കുന്നതും. വർഷങ്ങൾക്ക് ശേഷം ഖോയൽ കുടുംബത്തിൽ ഒരു കുട്ടി ജനിച്ചതുകൊണ്ട് അവരെല്ലാവരും ഇത് ഗംഭീരമായി ആഘോഷിച്ചു. ആഘോഷങ്ങൾക്ക് ശേഷം കുട്ടിക്ക് മഹിക എന്ന് പേരുമിട്ടു. എല്ലാവരും മഹി എന്ന് ചുരുക്കി വിളിച്ചിരുന്നു. രാകേഷിൻ്റെ ചേട്ടൻ്റെയും അനിയൻ്റെയും ഒക്കെ മക്കൾ മഹിയെ കളിക്കാൻ കിട്ടിയ സന്തോഷത്തിലായിരുന്നു. എല്ലാവരും മഹിയെ കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെ പോകവെയാണ് ഒരു ദിവസം, അതായത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റില് ആ കുഞ്ഞിൻ്റെ ആരോഗ്യനില മോശമായത്. പെട്ടെന്ന് കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ വന്ന പ്രശ്നം നേഖയെയും കുടുംബത്തിനെയും വല്ലാതെ ഭയപ്പെടുത്തി. കയ്യിലിരുന്ന മരുന്നുകളൊക്കെ കൊടുത്തിട്ടും മഹിക്ക് യാതൊരു പ്രോഗ്രസ്സും ഇല്ലാതായതോടെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് ഇവർ കാറിൽ പെട്ടെന്ന് കൊണ്ടുപോവുകയാണ്. അവിടെ ഡോക്ടർ പരിശോധിച്ച ശേഷം പറഞ്ഞത് ന്യൂറോ സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ് കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്, കുട്ടിയുടെ തലച്ചോറിൽ രക്തയോട്ടം കുറഞ്ഞിരിക്കുകയാണ് എന്നാണ്. എന്നാൽ ഇതിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നും കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് വഴി ശരിയാക്കി എടുക്കാൻ പറ്റുമെന്നും ഡോക്ടർ ഇവരോട് പറയുന്നു. അങ്ങനെ ആറ് ദിവസം മഹിയെ ഐ സിയുവിൽ കിടത്തുകയും ചെയ്തു. അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം ആ കുഞ്ഞ് എല്ലാം ഭേദമായി ഖോയൽ കുടുംബത്തിലേക്ക് വീണ്ടും എത്തുകയാണ്. എല്ലാവരും വളരെയധികം സന്തോഷിച്ചു. നിരവധി പ്രാർത്ഥനകൾക്കൊടുവിൽ മഹിയുടെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു ഖോയൽ കുടുംബം മുഴുവൻ. എന്നാൽ പിറ്റേ ദിവസം ഖോയൽ കുടുംബത്തെ കാത്തിരുന്ന ആ ഒരു കഷ്ടകാലം ആരും അറിഞ്ഞിരുന്നില്ല. പിറ്റേ ദിവസം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നേരം വെളുത്തതും ആ കുടുംബത്തിലെ ചിലർ അമ്പലത്തിലേക്കും ചിലർ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയും പുറത്തുപോയ സമയം.
ആ വീട്ടിൽ അന്ന് വെറും പതിമൂന്ന് പേരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ നാലും സെർവൻസ് ആയിരുന്നു. മഹിയെ നോക്കുന്നതിന് വേണ്ടി, അതായത് കുളിപ്പിക്കാനും കുഞ്ഞിൻ്റെ ഡയപ്പർ മാറ്റുന്നത് മുതലുള്ള സകല കാര്യങ്ങളും നോക്കുന്നതിന് വേണ്ടി സന്താനു എന്ന ഒരു ആയ അവിടെ ഉണ്ടായിരുന്നു. രാവിലെ സന്താനു പതിവ് പോലെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വന്നതും കുഞ്ഞിൻ്റെ അമ്മയായ നേഹ പറഞ്ഞത്, ഇന്ന് കുളിപ്പിക്കണ്ട, ആശുപത്രിയിൽ നിന്നും ഇന്നലെ കൊണ്ടുവന്നതല്ലേ ഉള്ളൂ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് തല കുളിപ്പിക്കരുതെന്ന്, ചൂടുവെള്ളം വെച്ച് കുഞ്ഞിനെ തുടച്ചെടുത്താൽ മതി. ഇത് കേട്ട സന്താനു തുണി ചൂടുവെള്ളത്തിൽ മുക്കി കുഞ്ഞിൻ്റെ ദേഹമൊക്കെ തുടച്ച് ഡയപ്പറൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ ഇട്ട് നേഹയെ ഏൽപ്പിച്ച ശേഷം അവിടെ നിന്നും പോയി. നേഹ കുഞ്ഞിന് പാല് കൊടുത്ത ശേഷം അടുത്ത് വെച്ച് കിടത്തി ഉറക്കുകയാണ്. അതിനൊപ്പം നേഹയും ഒന്ന് മയങ്ങി. അന്നേരം നേഹയുടെ മൂത്ത കുട്ടി ധനിക ആ മുറിയിൽ വന്ന് ബാവയ്ക്കൊപ്പം കളിക്കണമെന്ന് പറയുന്നു. എന്നാൽ നേഹ, ആ അതൊന്നും ഇപ്പോൾ വേണ്ട, ബാവ ഉറങ്ങട്ടെ, നീ സ്കൂളിൽ പോകാൻ റെഡിയാവുക എന്ന് പറഞ്ഞ് ധനികയെ പറഞ്ഞു വിട്ടു. ഇതിൽ ദേഷ്യം കയറിയ ധനിക അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. നേഹ കുഞ്ഞിന് പാലൊക്കെ കൊടുത്ത ശേഷം അടുത്ത് വെച്ച് കിടത്തി ഉറക്കി. നേഹയും ഒന്ന് മയങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു സെർവൻ്റ് വന്ന് നേഹയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചുണർത്തിയത്. അന്നേരം കണ്ണു തുറന്ന നേഹ നോക്കുമ്പോൾ അടുത്ത് കുട്ടിയെ കാണാനില്ല. നേഹ ഉടനെ സെർവൻറ്റിനോട് കുഞ്ഞെവിടെ എന്ന് തിരക്കി. അപ്പോൾ ആ സ്ത്രീക്ക് അറിയില്ല, സന്താനുവിനോട് ചോദിക്കാമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ സന്താനു ആ റൂമിലേക്ക് വരികയാണ്. സന്താനു നേഹയോട്, മാഡത്തിനെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത്, പിന്നീട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതുപോലുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നേഹ ചിന്തിച്ചത് കുടുംബത്തിലെ മറ്റാരെങ്കിലും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയതായിരിക്കും എന്നാണ്. മറ്റ് ഫ്ലോറുകളിലെ ബന്ധുക്കളോടും കുഞ്ഞിനെപ്പറ്റി നേഹ തിരക്കിയപ്പോൾ ആരും കുഞ്ഞിനെ ആ ദിവസം എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇതോടെ നേഹ ഭയപ്പെടാൻ തുടങ്ങി. എല്ലാവരും മഹിയെ അന്വേഷിച്ച് നെട്ടോട്ടം ഓടുകയാണ്. ഒരിടത്തു നിന്നും കുഞ്ഞിനെ കണ്ടുകിട്ടിയില്ല. പുറത്തുപോയ മറ്റംഗങ്ങളും കുഞ്ഞിൻ്റെ അച്ഛനായ രാകേഷും വിവരമറിഞ്ഞ് വീട്ടിലേക്ക് പാഞ്ഞെത്തി. അവരും എത്ര തിരഞ്ഞിട്ടും കുഞ്ഞിൻ്റെ ഒരു വിവരവുമില്ല. ആ സമയത്താണ് നേഹയും കുഞ്ഞും ഉറങ്ങിക്കിടന്ന ആ ബെഡ്റൂമിലെത്തിയ അവിടെയൊക്കെ തിരച്ചിൽ നടത്തിയ രാകേഷിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ഒരു കാഴ്ച ആ മുറിയിൽ കാണുന്നത്. ആ മുറിയിലെ എ സി, അതായത് ആ എ സി അപ്പോഴും ഓണാണ്. എന്നാൽ അതിൻ്റെ മേൽഭാഗത്ത് മൂടി തുറന്നു വച്ചിരിക്കുകയാണ് അവർ കാണുന്നത്. അതിലേക്ക് എത്തി നോക്കിയ രാകേഷിൻ്റെ ചേട്ടത്തി അതിനകത്ത് ഒരു ചുവന്ന തുണി ഇരിക്കുന്നത് കണ്ടു. എന്തോ ഒന്ന് മൂടി വച്ചിരിക്കുന്നത് പോലെയായിരുന്നു. ആ തുണി മെല്ലെ വെളിയിലേക്ക് വലിച്ചപ്പോൾ ഓയിലിൻ്റെ കറയും പിന്നെ കുറച്ച് രക്തവും ആ തുണിയിൽ അവർ കണ്ടു. ഇത് കണ്ടതോടെ ആ സ്ത്രീ ഭയന്ന് അലറി വിളിക്കാൻ തുടങ്ങി. ഇവരുടെ നിലവിളി കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വന്നു. മറ്റു കുടുംബാംഗങ്ങൾ ആ തുണി കണ്ട് അത് പുറത്തേക്ക് വലിച്ചെടുത്ത് തുറന്നു നോക്കിയപ്പോഴാണ് എല്ലാവരും നടുങ്ങിയത്. അവരെല്ലാവരും ലാളിച്ച് ഓമനിച്ച ആ പിഞ്ച് കുഞ്ഞ് ശരീരത്ത് കുത്തേറ്റ് രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്.
പെട്ടെന്ന് അവർ ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നെങ്കിലും ആ കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. ഡോക്ടർ ശാസ്ത്രി നഗർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു. പോലീസ് പാഞ്ഞെത്തുകയാണ്. ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ ഇത്രയും കൊടൂരമായിട്ട് കൊല്ലാൻ ആർക്കാണ് അതിനോട് ഇത്ര ശത്രുത? പോലീസിന് തന്നെ ഇത് ആലോചിച്ചിട്ട് ആശ്ചര്യം തോന്നുകയാണ്. കുഞ്ഞിൻ്റെ ബോഡി ഓട്ടോപ്സിക്ക് അയച്ചു. കുടുംബാംഗങ്ങളോട് നടന്ന കാര്യങ്ങളെല്ലാം പോലീസ് ചോദിച്ചു മനസ്സിലാക്കി. സെർവൻസിനെ ആയിരുന്നു പോലീസിന് ആദ്യം സംശയം തോന്നിയത്. അതുകൊണ്ട് തന്നെ സെർവൻസിനെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തു. ഈ ഒരു ഖോയൽ ഫാമിലിയുടെ ബംഗ്ലാവിൽ പതിനാറ് C C T V camera ഉണ്ടായിരുന്നു. അത് പരിശോധിച്ചാൽ എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. അതായത് അന്ന് ആ ദിവസം ഇങ്ങോട്ടേക്ക് പുറത്തു നിന്നും ആരെങ്കിലും വന്നോ എന്നൊക്കെ കിട്ടാതിരിക്കില്ല എന്ന് കരുതി വളരെ കോൺഫിഡൻസോടെ പോയ പോലീസിന് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയത്. കുട്ടി മരിച്ച ആ ദിവസം വെളുപ്പിന് നാല് മണി മുതൽ സി സി ടി വി കട്ടായിരുന്നു. അന്ന് വൈകുന്നേരമാണ് അത് ഓണാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നും വീട്ടിലുള്ള ആരോ ആണ് ഈ സി സി ടി വിയുടെ പവർ സപ്ലൈ ഓഫാക്കിയതെന്ന് വ്യക്തം. അന്ന് അവിടെ ഉണ്ടായിരുന്ന പതിമൂന്ന് പേരെയും പോലീസ് എയിം ചെയ്തു. എന്നാൽ അതിലും പോലീസിന് നാലു പേരെയാണ് കൂടുതൽ സംശയം. ഒന്ന് അവിടുത്തെ പാചകക്കാരൻ, രണ്ട് കുഞ്ഞിൻ്റെ ആയയായ സന്താനു, മൂന്ന് രാകേഷിൻ്റെ ചേട്ടൻ്റെ മകനായ പതിനഞ്ച് വയസ്സുകാരൻ, നാല് നേഹ രാകേഷ് ദമ്പതികളുടെ മൂത്ത കുട്ടിയായ ധനിക. ഈ ധനികയെ സംശയം തോന്നാൻ കാരണം ഇളയ കുട്ടി ഉണ്ടായപ്പോൾ തനിക്ക് വേണ്ടത്ര അറ്റൻഷൻ കിട്ടുന്നില്ല എന്ന് കരുതി വൈരാഗ്യം തോന്നി ഇളയതിനെ ചിലപ്പോൾ മൂത്ത കുട്ടി വകവരുത്തി കാണുമോ എന്നതായിരുന്നു. ധനികയ്ക്കൊപ്പം ആ പതിനഞ്ചുകാരനും ഈ ക്രൈമിൽ സഹായിയായി ഉണ്ടായിരുന്നോ എന്നും പോലീസ് സംശയിച്ചു. ഈ സമയത്ത് ഓട്ടോപ്സി റിപ്പോർട്ട് വരികയാണ് മഹിയുടെ. അതിൽ മഹിയുടെ കഴുത്തിൽ ഷാർപ്പ് വെപ്പൺ വെച്ച് ആഴത്തിൽ കുത്തിയിറക്കിയതായിട്ടാണ് മെൻഷൻ ചെയ്തിരുന്നത്. എന്തായാലും പോലീസിന് ഇത് കുട്ടികൾക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. ആ കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന ചുവന്ന തുണിയിലുണ്ടായിരുന്ന ഓയിൽ കറ തീർച്ചയായിട്ടും ആ കൊലപാതകിയുടെ കയ്യിൽ പെട്ടിട്ടുണ്ടാകും. അത് കൃത്യത്തിന് ശേഷം കൈ കഴുകിയാൽ ആ വീട്ടിലെ പൈപ്പിലോ മറ്റെവിടെയെങ്കിലും പുരണ്ടിട്ടും ഉണ്ടാവും. ഇത് ഈ ഒരു ഉദ്ദേശത്തിൽ തന്നെ പോലീസ് ഫോറൻസിക് വിദഗ്ധരെ കൊണ്ട് അവിടെ പരിശോധന നടത്തുകയാണ്. കറക്റ്റായിട്ട് ആ ഓയിൽ കറ മൂന്ന് നില വീട്ടിലെ ഒരു ബാത്റൂമിലെ ഹാൻഡ് വാഷ് ബോട്ടിലിൽ നിന്നും പൈപ്പിൽ നിന്നും കിട്ടുകയും ചെയ്തു. ആ ബാത്റൂം മറ്റാരുടെയുമല്ല, അത് കുഞ്ഞുറങ്ങിക്കിടന്ന ആ മുറിയിലെ ബാത്റൂമായിരുന്നു. എന്നാൽ നേഹ ഇത് തൻ്റെ ബാത്റൂമിലെ ടാപ്പിൽ വന്നത് തനിക്കറിയില്ല എന്ന്, ആരോ തൻ്റെ കുഞ്ഞിനെ കൊന്ന ശേഷം ആ പൈപ്പ് തുറന്ന് കൈ കഴുകിയിട്ട് പോയതാണെന്നും ആ അമ്മ കരഞ്ഞുകൊണ്ട് പോലീസിനോട് പറഞ്ഞു. ആ സമയത്താണ് മറ്റു തർക്കങ്ങൾക്കൊന്നും മുതിരാതെ പോലീസ് ഒരാളെ ശ്രദ്ധിച്ചത്. അത് നേഹയുടെ മകൾ ധനികയായിരുന്നു. വല്ലാതെ ഭയന്ന് മാറി നിൽക്കുന്ന ആ കുട്ടിയെ പോലീസ് അടുത്തേക്ക് വിളിച്ചു. കുട്ടിയെ വളരെ ഒന്ന് കാമാക്കിയ ശേഷം ഭയപ്പെടുന്നത് എന്തിന് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ധനിക നിർത്താതെ കരയാൻ തുടങ്ങി. എന്തൊക്കെയോ കുട്ടിക്കറിയാം, എന്തൊക്കെയോ ഭയപ്പെടുന്നു എന്ന് പോലീസിന് മനസ്സിലായി.
തൽക്കാലം അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ പോലീസിനെ കാത്ത് ഒരാൾ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു, രാകേഷിൻ്റെ ചേട്ടത്തി. അവർ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഒരു കാര്യം പറയുകയാണ്. അത് കേട്ട് മൊത്തം കുടുംബക്കാരും ഷോക്കായിപ്പോയി. അതായത് സംഭവം നടന്ന അന്ന് ധനിക കുഞ്ഞുവാവയ്ക്കൊപ്പം കളിക്കാൻ വേണ്ടി സ്കൂളിൽ പോകാൻ കൂട്ടാക്കിയില്ല. അന്ന് രാവിലെ സ്കൂൾ ബസ് വരും മുന്നേ ധനിക അമ്മ പ്രസവിച്ച് കിടക്കുന്ന മുറിയിൽ കയറി ഒളിച്ചിരുന്നു. അങ്ങനെ ഒളിച്ചിരുന്നപ്പോൾ അമ്മയെ ആ മുറിയിൽ കാണാതെ അമ്മ എവിടെ പോയി എന്ന് ചിന്തിച്ച് പതുക്കെ എത്തി നോക്കിയപ്പോഴാണ് നേഹ ഒരു തുണിക്കെട്ട് എ സിക്കുള്ളിലേക്ക് വച്ചുകൊണ്ടിരിക്കുന്നത് ധനിക കണ്ടത്. എന്നാൽ ഒന്നും പിടികിട്ടാതെ ധനിക ഒളിച്ചവിടെ തന്നെ ഇരുന്നു. അപ്പോഴാണ് സെർവൻ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേഹയെ വിളിച്ചുണർത്താൻ വന്നതും പിന്നെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ അരങ്ങേറിയതും. എല്ലാവരും തിരഞ്ഞ സമയത്ത് ധനിക ഈ വിവരം രാകേഷിൻ്റെ ചേട്ടത്തിയോട് പറയുകയാണ്, അമ്മ എ സിയിൽ എന്തോ വയ്ക്കുന്നത് ഞാൻ കണ്ടു എന്ന്. അങ്ങനെയാണ് ആ സ്ത്രീ അവിടെ വന്നതും ഇതൊക്കെ കണ്ടുപിടിച്ചതും. എന്നാൽ ഈ വിവരം പിന്നീട് രാകേഷിൻ്റെ ചേട്ടത്തി സ്വന്തം ഭർത്താവിൽ നിന്ന് പോലും മറച്ചു വെച്ചു. നേഹയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ അവൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പോലീസ് പോലും നടുങ്ങിപ്പോയി, ഒരമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന്. സംഭവം ഇങ്ങനെയാണ്. ഒരാൺകുഞ്ഞിനെ വേണമെന്നത് നേഹയുടെ വലിയൊരാഗ്രഹമായിരുന്നു. ആ കുടുംബത്തിൽ ചേട്ടൻ്റെ മകനൊഴിച്ച് ആൺകുട്ടികൾ ആരുമില്ല. എല്ലാവരും ഒരാൺകുട്ടിക്ക് വേണ്ടി പ്രതീക്ഷയിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ തനിക്കൊരു ആൺകുട്ടി ഉണ്ടായാൽ ആ കുട്ടിക്ക് കുടുംബത്തിൽ വലിയ പ്രാധാന്യം കൂടുമെന്ന് നേഹ ചിന്തിച്ചു. എന്നാൽ അവിടെ മറ്റാർക്കും അങ്ങനെ ഒരു ചിന്തയില്ല. എന്നാൽ രണ്ടാമത്തതും പെൺകുട്ടി ആയതോടെ നേഹ അപ്സെറ്റായി. എന്നാൽ മറ്റാർക്കും മഹിയിൽ ഒരു സ്നേഹക്കുറവും ഉണ്ടായില്ല. മഹിയെ നല്ല നോക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് പോലെ നേഹ എല്ലാവർക്കും മുന്നിലും അഭിനയിച്ചു, രാകേഷിൻ്റെ മുന്നിൽ പോലും. മഹിയുടെ കരച്ചിൽ കേൾക്കുന്നതാണ് നേഹയ്ക്ക് ഏറ്റവും ഇറിറ്റേഷൻ ഉണ്ടാക്കിയത്. ഒരിക്കൽ പാല് കൊടുക്കാൻ എടുത്ത ആ കുഞ്ഞ് കരഞ്ഞതോടെ അവള് കഴുത്തിലൊരു റിബൺ ചുറ്റി ആ കുഞ്ഞിനെ കൊല്ലാനൊരു ശ്രമം നടത്തി. എന്നാൽ തക്ക സമയത്ത് രാകേഷ് അവിടേക്ക് വന്നതും നേഹ ആ ശ്രമത്തിൽ നിന്നും പിന്മാറി. പക്ഷെ ആ സമയം ആ കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി വഷളായി. അങ്ങനെയാണ് അന്ന് കുട്ടി ഹോസ്പിറ്റലിലായത്. ഇത്തവണ കുഞ്ഞിനെ ഏൽപ്പിച്ച ശേഷം സന്താനു പുറത്തു പോയതും നേഹ ആ കുഞ്ഞിനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വച്ചിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം എ സിയിൽ തൽക്കാലത്തേക്ക് തിരികെ കയറ്റി. ഒരമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നാണ് പോലീസ് അവളോട് തന്നെ ചോദിച്ചത്. നേഹയെ പോലീസ് ജയിലിൽ അടച്ചെങ്കിലും തക്കതായ തെളിവില്ലെന്നും മാത്രമല്ല പോലീസ് നിർബന്ധിച്ചാണ് കുറ്റം സമ്മതിപ്പിച്ചതെന്നുമുള്ള ബന്ധുക്കളുടെ ആരോപണത്തിലും രണ്ടായിരത്തി പത്തൊൻപതിൽ നേഹയെ കോടതി വെറുതെ വിട്ടു.
കുടുംബം പോലീസിനെതിരെയാണ് കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞത്. അവിടെ നിന്നും കിട്ടിയ കത്തിയിലെയും ആ ടാപ്പിലെയും ഫിംഗർ പ്രിന്റ്സ് മാത്രം വച്ച് നേഹയെ കൊലയാളിയാക്കാൻ പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞത്. എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി വെറുതെ വിട്ടാലും ഈശ്വരനും വെറുതെ വിടില്ല, കർമ്മയും അവരെ പിന്തുടരുമെന്നത് തീർച്ചയാണ്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.